കൂട്ടുകാരെ, നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന പല കമൻസുകളും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ബാറ്ററി ബാക്കപ്പ് ഒട്ടും കിട്ടുന്നില്ല, ബാറ്ററി മാറിയാൽ ശരിയാകുമോ എന്നുള്ളതൊക്കെയാണ് പലരും ചോദിച്ചിട്ടുള്ളത്. ചിലർ പറയാറുണ്ട് രാത്രി ഫുള്ളായിട്ട് ചാർജ്, 100% ഫുള്ളായിട്ട് ചാർജ് ചെയ്തിട്ടാണ് കിടക്കുന്നത്, രാവിലെ എണീച്ച് നോക്കുമ്പോഴത്തേക്ക് 80% 70% കാണുന്നുള്ളൂ. അതുപോലെ തന്നെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു പെട്ടെന്ന് കുറയത്തില്ല, എന്നാൽ ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡ് ബൈ ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നു. അതൊക്കെ ബാറ്ററിയുടെ പ്രോബ്ലംസ് ആണോ എന്നുള്ളതാണ് പലരും ചോദിച്ചിട്ടുള്ളത്. ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അത് ബാറ്ററിയെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒന്നല്ല, മറ്റ് പല കാര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഒന്നാമതായിട്ടും പറയാറുള്ള ബാറ്ററിയുടെ പ്രോബ്ലംസ് കൊണ്ട് വരാം. രണ്ട്, നമ്മുടെ ഫോണിലെ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ട് ഇഷ്യൂസ് കൊണ്ടും ബാറ്ററി ബാക്കപ്പിന് പ്രശ്നങ്ങൾ വരാം. മൂന്നാമതായിട്ട് ഫോൺ ഷോർട്ട് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള ഷോർട്ടോ അല്ലെങ്കിൽ ഇത്തിരി വലിയ ഷോർട്ട്, ഏതെങ്കിലും ബോർഡിന് ഏതെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും ബാറ്ററി ബാക്കപ്പിനെ അത് ബാധിക്കാം. നാലെന്ന് പറയുന്നത് നമ്മുടെ കണക്ടിവിറ്റി ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ വൈഫൈ, ബ്ലൂടൂത്ത്, നെറ്റ്വർക്ക്, നമ്മുടെ സിമ്മിൻ്റെ റേഞ്ച്, അങ്ങനത്തെ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ കുറയ്ക്കാം. അതുപോലെ തന്നെ ഹാർംഫുള്ളായിട്ട് ചില ആപ്ലിക്കേഷൻസ്, നമ്മൾ ചിലപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും APK ആപ്ലിക്കേഷൻസുകളൊന്നും നമ്മൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്നല്ലാതെ കയറ്റുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഹാർംഫുള്ളായിട്ട് അത് നമ്മുടെ ഫോണിൽ പ്രവർത്തിക്കുകയും അത് നമ്മുടെ ഫോണിൽ നിന്നും കൂടുതൽ ബാറ്ററി വലിച്ചെടുക്കുകയും ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ വർക്ക് ചെയ്യുകയും ഫോണിൽ നിന്നും കൂടുതൽ ബാറ്ററി വലിച്ചെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരം ഹാർംഫുള്ളായിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ കൊണ്ടും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ അത് വളരെയേറെ ബാധിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇതൊക്കെ കൊണ്ടൊക്കെ ബാറ്ററി ബാക്കപ്പിനെ ബാധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈഫൈ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി സംബന്ധമായിട്ട് കാര്യങ്ങൾ, നമ്മൾ ഏതെങ്കിലും സിഗ്നൽ റേഞ്ച് കുറവുള്ള സ്ഥലത്ത് നിൽക്കുക. ഇപ്പോൾ നമ്മളൊരു വൈഫൈ യൂസ് ചെയ്യുന്നു, ഒരു റൂട്ടറിൻ്റെ വൈഫൈ യൂസ് ചെയ്യുന്നു, റൂട്ടർ കുറച്ച് അകലെയാണ് ഇരിക്കുന്നത്. നമ്മളെ ഫോണിൽ ഒന്നോ രണ്ടോ റൂട്ടറിൻ്റെ ഒന്നോ രണ്ടോ ഘട്ടം മാത്രമേ വൈഫൈന് റേഞ്ച് ഉള്ളൂ എങ്കിൽ പോലും അത് ബാറ്ററി ബാക്കപ്പിനെ ബാധിക്കും. കാരണം എന്താ പറഞ്ഞാൽ റേഞ്ച് കുറയും തോറും ഫോണിന് കൂടുതൽ റേഞ്ച് കിട്ടുന്നതിന് അല്ലെങ്കിൽ ഉള്ള റേഞ്ച് നിലനിർത്തുന്നതിന് കൂടുതൽ പ്രോസസ്സിന് കൂടുതൽ ലോഡ് കൊടുക്കേണ്ടിയിട്ട് വരും. അങ്ങനെ ലോഡ് കൊടുക്കുന്ന സമയത്ത് ബാറ്ററി ബാക്കപ്പിനെ അത് വളരെയേറെ ബാധിക്കും. ഫോണിന് പെട്ടെന്ന് ബാറ്ററി ഡ്രെയിനായി പോകുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സംബന്ധിച്ചും ഇതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർംഫുള്ളായിട്ടുള്ള ആപ്ലിക്കേഷൻസ് അതൊക്കെ നോക്കുക. പിന്നെ പറയുന്നത് സിഗ്നൽ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസാണ്. സിഗ്നൽ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ റേഞ്ച് വളരെ കുറവാണെങ്കിൽ പലരും പറയുന്ന ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടങ്ങുന്ന സമയത്ത് 100% വച്ചിട്ടാണ് കിടന്നത്. നമ്മൾ രാവിലെ എണീച്ച് നോക്കുമ്പോഴത്തേക്കും അത് 70-80%, ഏകദേശം 30% 40% കുറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പലരും പറയും. ചിലർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോൺ ഉപയോഗിക്കുമ്പോൾ വളരെ വലിയ കുഴപ്പമില്ല, പക്ഷേ എവിടെയെങ്കിലും വച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കുറഞ്ഞിരിക്കുന്ന കാണാൻ സാധിക്കും. ഇതൊക്കെ വരുന്നത് മിക്കവാറുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈഫൈ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സിഗ്നലിൻ്റെ ഇഷ്യൂസ് കൊണ്ട് വരാം. അതുപോലെ തന്നെ മൊബൈൽ ഡേറ്റ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് കുറവാണെങ്കിലും ഇതേപോലെ സംഭവിക്കാമെന്നുള്ളതാണ്. സിഗ്നൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് മിക്കവാറുമൊക്കെ എല്ലാവരും കിടക്കുന്ന സമയത്ത്, വീടിനകത്ത് കിടക്കുന്ന സമയത്ത് റൂമിനകത്ത് റേഞ്ച് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ കട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അത്ര റേഞ്ച് കുറവുള്ള സമയത്ത് ഫോണ് കൂടുതൽ റേഞ്ച് കിട്ടുന്നതിന് വേണ്ടി, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇല്ലെങ്കിൽ റേഞ്ച് നിലനിർത്തുന്നതിന് വേണ്ടി കൂടുതൽ റേഡിയേഷൻ പുറപ്പെടുവിക്കും. പ്രോസസ്സിന് കൂടുതൽ ലോഡ് കൊടുത്ത് കൂടുതൽ റേഡിയേഷൻ പുറപ്പെടുവിക്കും. റേഡിയേഷൻ കൂടുതലും വരുന്ന റേഡിയേഷൻ കൂടുതൽ എടുക്കുമ്പോഴത്തേക്കും അത് ഫോണിൻ്റെ ബാറ്ററിയിലെ ചാർജ് വളരെയേറെ എടുക്കുകയും അത് നമ്മുടെ ഫോണിൻ്റെ battery വളരെ കുറയുകയും ചെയ്യും എന്നുള്ളതാണ്. കണക്ടിവിറ്റി ഇഷ്യൂസ്, ഇതേപോലെ റേഞ്ച് സംബന്ധമായ ഇഷ്യൂസ് കൊണ്ടാണോ നിങ്ങളുടെ ഫോണിൻ്റെ battery കുറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കുന്നതിനായിട്ടും നിങ്ങൾ കിടക്കുന്ന സമയത്ത് എത്രത്തോളം റേഞ്ച്, എത്രത്തോളം battery ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുക, എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡിൽ ഇട്ട് നോക്കുക. ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് രാവിലെ എടുത്ത് നോക്കുക. രാവിലെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും എത്രത്തോളം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നോക്കുക. ഏകദേശം ഒരു 5% താഴെയാണ് കുറഞ്ഞിരിക്കുന്നതെങ്കിൽ വളരെ പ്രോബ്ലംസ് ഇല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കണക്ടിവിറ്റി ഇഷ്യൂസാണ്, പ്രോബ്ലംസ് ഇല്ല. കാരണം 5% കുറയാം. ഏകദേശം നമ്മൾ ഫോൺ സ്ലീപ്പിംഗ് മോഡിലായിരുന്നാൽ പോലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചില ആപ്ലിക്കേഷൻസും പല വർക്കിങ്ങുകൾ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഏകദേശം 3 to 4 5 ഒക്കെ നമുക്ക് കുറയുന്നതിന് വളരെ പ്രോബ്ലംസ് ഇല്ല. എന്നാൽ ഒരു 10%, 20%, 30% ഒക്കെ കുറയുകയാണെങ്കിൽ അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററിയുടെ ഇഷ്യൂസ് ആവാം, അതുപോലെ തന്നെ ബോർഡിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടാവാം, അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻസുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാവാം, സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആവാം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ സംഭവിക്കാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ battery സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത് ഈ സിഗ്നൽ സംബന്ധമായിട്ടുള്ള റേഞ്ച് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ആണോ നോക്കുക. രണ്ടാമത് ഫോണിൽ ഏതെങ്കിലും അബ്നോർമലായിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക, അത് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങളുടെ ഫോണൊന്ന് നിങ്ങളുടെ ഡേറ്റാസുകൾ ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷവും കംപ്ലയിൻറ്റ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഷോപ്പിൽ കൊടുത്ത് ബാറ്ററിയോ ബോർഡോ അത് എന്താണെന്ന് വെച്ചാൽ എന്താണ് പ്രോബ്ലംസ് എന്നുള്ളത് അത് കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു battery backup ഫോണിന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ബാറ്ററിയുടെ പ്രോബ്ലംസ് ആണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കരുത്. അതുപോലെ തന്നെ ഫോണിൻ്റെ പ്രോബ്ലംസ് ആണെന്നും നിങ്ങൾ ഉറപ്പിക്കരുത്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും സിഗ്നൽ സംബന്ധമായിട്ട് കാരണങ്ങളാണ് കൂടുതലും സംഭവിക്കുന്നത്. അപ്പോൾ സിഗ്നൽ സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ഫോണിൻ്റെ battery ബാക്കപ്പിനെ അത് സാരമായി ബാധിക്കാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പലരും battery backup സംബന്ധമായിട്ട് ഇഷ്യൂസുകൾ ഒരുപാട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ സിഗ്നൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോണിൻ്റെ battery backup signal എത്രത്തോളം കുറയുന്നതോ അത്രത്തോളം battery ബാക്കപ്പും കുറയും. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.